മേടിക്കാനായിട്ട് കോഴിക്കോട് നിന്ന് വന്നിരിക്കുകയാണ്.
അതെ അതെ.
ആ,
അല്ല, ഒരുപാട് സന്തോഷം. അപ്പം ആ, നം- ഒരു കലാകാരി എന്ന നിലയിൽ ഭരത് മുരളി സാറിന്റെ പേരിൽ ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെ ആ, അതും ഉടൽ എന്ന സിനിമയിൽ ഷൈനി എന്ന കഥാപാത്രം, എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ്
പ്രതീക്ഷിച്ചിരുന്നോ ഇത് ചെയ്യുമ്പോൾ, ഷൈനി എന്നൊരു ക്യാരക്ടർ കിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനത്തെ അർഹതപ്പെട്ട എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് ഒരു അവാർഡ് കിട്ടണമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ഒരു സിനിമയും ഒരു കഥാപാത്രവും ചെയ്തിട്ടില്ല. എന്റെ മാക്സിമം എനിക്ക് എന്തോ എന്തതിനകത്ത് ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ, അല്ല, ഓരോ കഥാപാത്രങ്ങളിലും എനിക്ക് എത്രമാത്രം നീതി പുലർത്താൻ പറ്റും എന്ന് മാത്രമേ എന്റെ ചിന്തയുള്ളൂ. അതിനപ്പുറത്തേക്ക് അവാർഡ് കിട്ടുമോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല.
ഇതിപ്പോ സർപ്രൈസ് ആണോ ഇങ്ങനെ നല്ല ഒരുപാട് ഫീഡ്ബാക്സ്? ഇപ്പൊ നമ്മൾ ഔട്ട്പുട്ട് നമ്മൾ മാക്സിമം കൊടുത്തു, അപ്പൊ അതിനൊരു നല്ല റെസ്പോൺസ് കിട്ടുന്നു.
അതെ, ഉറപ്പായിട്ടും. അതെ അതെ ഉറപ്പായിട്ടും അംഗീകരിക്കുന്നു എന്നറിയുന്നു ജനങ്ങൾ ഒരുപാട് പേര് ആ, ഇഷ്ടപ്പെടുന്നു. അത് ഇപ്പൊ ഇവിടെ നിന്നാണെങ്കിലും എല്ലാവരുടെയും വാക്കുകൾ ഒരുപാട് സന്തോഷം തന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് തിരിച്ചു പോകണം.
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you.